ഒമാനിലെ എല്ലാ ഇന്ത്യൻ സ്കൂളുകളിലും ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിന്റെ തീരുമാനം. കുട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ വിദ്യാഭ്യാസ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായാണ് പുതിയ നയം.
NEP അനുസരിച്ച് അക്കാദമിക് ഘടന 5+3+3+4 എന്ന സംവിധാനത്തിലേക്കാണ് പുനർനിർവചിക്കപ്പെട്ടത്. പുതിയ വിദ്യാഭ്യാസ നയമനുസരിച്ച് 3 മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് 3 വർഷത്തെ ബാൽവതിക അഥവാ പ്രീ സ്കൂൾ എന്നതാണ്. 6 മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾ 1, 2 ക്ലാസ്സുകളിലുമാണ് ഉൾപ്പെടുക. 8 മുതൽ 11 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾ 3 മുതൽ 5 വരെ ക്ലാസ്സുകളിലും 11 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾ 6 മുതൽ 8 വരെ ക്ലാസ്സുകളിലുമായിരിക്കും. 14 മുതൽ 18 വയസ്സ് വരെയുള്ളവർ 9 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിൽ സെക്കൻഡറി വിഭാഗത്തിൽ ഉൾപ്പെടും. കുട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലുടനീളം വിദ്യാഭ്യാസത്തിന്റെ സമഗ്രമായ സമീപനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് പുതിയ നയം. 2025-26 അധ്യയന വർഷം മുതൽ പ്രാബല്യത്തിൽ വരുന്ന NEPയുടെ ഭാഗമായുള്ള പ്രീ സ്കൂൾ ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കും. ഇന്റർ സ്കൂൾ ട്രാൻസ്ഫറുകൾക്കുള്ള പ്രവേശനത്തിന് സാധുവായ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമാണ്. അതേസമയം നിലവിൽ എൻറോൾ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള പ്രൊമോഷൻ KG 1 മുതൽ KG 2 വരെയും KG 2 മുതൽ ക്ലാസ് 1 വരെയും നിലവിലെ സമ്പ്രദായമനുസരിച്ച് തുടരുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. Media one, Muscat.